പൊന്മുട്ടയിടുന്ന താറാവുകളുടെ കൂട്ടക്കശാപ്പിനൊരുങ്ങി മോദി സർക്കാർ. ലാഭത്തിലോടിയിരുന്ന നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലച്ച മോദി സർക്കാർ കഴിഞ്ഞ കാലയളവിൽ കോടിക്കണക്കിന് രൂപ ഖജനാവിന് ലാഭമുണ്ടാക്കിക്കൊടുത്ത ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഉൾപ്പെടെ വിൽക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടു കഴിഞ്ഞു. നിലവിൽ വൻ ലാഭം കൊയ്തുകൊണ്ടിരിക്കുന്നതും കേന്ദ്ര സർക്കാരിന് തൊണ്ണൂറ് ശതമാനത്തിൽ അധികം ഓഹരി പങ്കാളിത്തമുള്ളതുമായ ബാങ്കിംഗ് സ്ഥാപനങ്ങളാണ് മോദിയും കൂട്ടരും ഇന്ന് വിറ്റുതുലയ്ക്കാൻ പോകുന്നത്. പൊതുമേഖലാ കമ്പനികളുടെ ഓഹരി വിൽപ്പനയ്ക്കൊപ്പം ബാങ്കുകളുടെ ഓഹരികൾ കൂടി വിറ്റഴിച്ച് കൂടുതൽ പണമുണ്ടാക്കുക എന്നതിനപ്പുറം തന്റെ സുഹൃത്തുക്കളുടെ കൈകളിലേക്ക് ലാഭത്തിലോടുന്ന ബാങ്കുകൾ കൂടി എത്തിക്കുക എന്ന ലക്ഷ്യം കൂടി വിൽപ്പനയ്ക്ക് പിന്നിലുണ്ടെന്ന് സംശയിക്കാവുന്ന വിധമാണ് പുതിയ നീക്കം. ആദ്യഘട്ടത്തിൽ നാല് പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരിയാണ് വിൽക്കുന്നതെന്നാണ് സൂചന. Central Bank of India, Indian Overseas Bank, Punjab and Sind Bank, UCO Bank എന്നിവയായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ട്. ഈ ബാങ്കുകളിൽ നിലവിൽ സർക്കാരിന് തൊണ്ണൂറ് ശതമാനത്തിൽ അധികം ഓഹരി പങ്കാളിത്തമുണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തിലധികവും ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ തൊണ്ണൂറ്റിയാറ് പോയിന്റ് നാല് ശതമാനവും യൂക്കോ ബാങ്കിന്റെ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് നാല് ശതമാനവും പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനവും ഓഹരികൾ ഇന്ത്യൻ സർക്കാരിൻ്റെതാണ്. ഇവയാണ് കൂട്ടത്തോടെ വിറ്റഴിക്കാൻ നീക്കം നടത്തുന്നത്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ ഖജനാവിനെ സംബന്ധിച്ച് പൊന്മുട്ടയിടുന്ന താറാവുകളാണ്. ഈ മാർച്ചിൽ അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര സർക്കാരിന് രാജ്യത്തെ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളും കൂടി ലാഭവിഹിതമായി ഒരു ലക്ഷം കോടി രൂപയിലധികം നൽകുമെന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകൾ ഡിസംബറിൽ അവസാനിച്ച ഒൻപത് മാസക്കാലയളവിൽ മികവുറ്റ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ലാഭത്തിൽ ഇവ മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയതായാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിലുള്ളത്. ബാങ്കുകളുടെ പ്രവർത്തന ലാഭം ഇക്കാലയളവിൽ രണ്ട് പോയിന്റ് ഇരുപത് ലക്ഷം കോടി രൂപയായി ഉയർന്നതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ലാഭക്ഷമതയ്ക്ക് പുറമെ ആസ്തി നിലവാരത്തിലും വായ്പാ വിതരണത്തിലും നിക്ഷേപ സമാഹരണത്തിലുമെല്ലാം മികച്ച പ്രകടനമാണ് പൊതുമേഖലാ ബാങ്കുകൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അറ്റ നിഷ്ക്രിയ ആസ്തി എൻ പി എ മൊത്തം വായ്പയുടെ പൂജ്യം പോയിന്റ് അൻപത്തിയൊമ്പത് ശതമാനമായി കുറഞ്ഞു. അറുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ് ബാങ്കുകളുടെ മൊത്തം നിഷ്ക്രിയ ആസ്തി. പൊതുമേഖലാ ബാങ്കുകളുടെ മൊത്തം ബിസിനസ് പതിനൊന്ന് ശതമാനം വർധനയോടെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം കോടി രൂപയാവുകയും നിക്ഷേപങ്ങളിൽ ഒമ്പത് പോയിന്റ് എട്ട് ശതമാനവും വർധന രേഖപ്പെടുത്തുകയും ചെയ്തു. വായ്പാ വളർച്ച പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനമായാണ് ഉയർന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മുതൽ താരതമ്യേന ചെറിയ ബാങ്കായ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വരെ ലാഭത്തിൽ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. എസ് ബി ഐയുടെ ലാഭം എൺപത്തിനാല് ശതമാനം വർദ്ധിച്ച് പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയായി. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ലാഭം നൂറ്റിമൂന്ന് ശതമാനം വർദ്ധിച്ച് നാലായിരത്തി അഞ്ഞൂറ്റി എട്ട് കോടി രൂപയും യൂണിയൻ ബാങ്കിൻ്റേത് നാലായിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപയുമാണ്. ബാങ്ക് ഓഫ് ബറോഡ ഇക്കാലയളവിൽ അഞ്ച് പോയിന്റ് ആറ് ശതമാനം വർധനയോടെ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് കോടിയും ഇന്ത്യൻ ബാങ്ക് ഇക്കാലയളവിൽ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം വളർച്ചയോടെ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് കോടി രൂപയും ലാഭമുണ്ടാക്കി. സർക്കാർ ഓഹരി വിൽക്കാൻ വെച്ചിരിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യ ഡിസംബർ വരെയുള്ള കാലയളവിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് രണ്ട് നാല് കോടി രൂപയാണ് ലാഭമുണ്ടാക്കിയത്. സർക്കാരിന് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെ ലാഭം ഇക്കാലയളവിൽ എഴുന്നൂറ്റി മൂന്ന് പോയിന്റ് നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മൂന്ന് മാസം ബാങ്ക് ഉണ്ടാക്കിയത് കഴിഞ്ഞ കൊല്ലം ഇതേ കാലയളവിൽ ബാങ്ക് നേടിയതിന്റെ ഇരട്ടി ലാഭമാണെന്നതും എടുത്തു പറയേണ്ടതാണ്. ഈ ബാങ്കുകളെല്ലാം സർക്കാരിന് കോടികൾ ലാഭവിഹിതം നൽകുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉയർന്ന തുക അവയുടെ ഓഹരികളെല്ലാം ഒറ്റയടിക്ക് വിൽക്കുന്നതിലൂടെ സമ്പാദിക്കാനുള്ള ശ്രമമാണ് മോദി സർക്കാർ നടത്തുന്നത്. ഓഹരികൾ വിൽക്കുന്നതോടെ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് നേരിട്ടെത്തിയിരുന്ന ലാഭവിഹിതം ഇനി കോർപ്പറേറ്റുകൾ സ്വന്തമാക്കും. ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങളെന്നാണ് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇവ വിറ്റഴിക്കുന്ന പ്രക്രിയക്ക് തുടക്കമിട്ടതാവട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ പി വി നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരും സാമ്പത്തിക ഉദാരവൽക്കരണ നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഇത്. നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ രാജ്യത്തിന് കടുത്ത ബാധ്യതയാണ് സൃഷ്ടിക്കുന്നതെന്നും അവ വിറ്റഴിച്ച് വികസന പദ്ധതികൾക്ക് പണം കണ്ടെത്തുകയാണ് ഉത്തമം എന്നതായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആവിഷ്കരിച്ച തന്ത്രം. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇത് ഖജനാവിലുണ്ടാക്കിയത് ലാഭമായിരുന്നു. തുടർന്ന് വന്ന ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാരുകൾ ഈ മാർഗം മറ്റൊരു രീതിയിൽ പിന്തുടരുന്ന കാഴ്ചയാണ് രാജ്യം പിന്നീട് സാക്ഷിയായത്. സ്വദേശിവൽക്കരണവും തീവ്രദേശീയതയും പറഞ്ഞ് ആളുകളെ പറ്റിച്ച ബി ജെ പി അധികാരത്തിലെത്തിയതോടെ സ്വദേശികളും വിദേശികളുമായ സമ്പന്നരെയും കോർപ്പറേറ്റുകളെയും സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് ലാഭവിഹിതമായി നൽകുന്ന സ്ഥാപനങ്ങൾ പോലും ബി ജെ പി സർക്കാരുകൾ ചുളുവിലക്ക് കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുത്തു. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റഴിച്ച് ലാഭമുണ്ടാക്കുക എന്നതാണ് സർക്കാരിൻ്റെ നയമെന്ന് തോന്നിപ്പിക്കും വിധത്തിലായിരുന്നു ബി ജെ പി സർക്കാരുകളുടെ പ്രവർത്തനം. ഓഹരി വിറ്റഴിക്കലിന് മാത്രമായൊരു മന്ത്രാലയം പോലും ബി ജെ പി സർക്കാരിനുണ്ടായിരുന്നു എന്നത് അവർ ഇക്കാര്യത്തിൽ അനുവർത്തിച്ച നയത്തിൻ്റെ പ്രത്യേകത വെളിപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എ ബി വാജ്പേയിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയ എൻ ഡി എ സർക്കാരിലാണ് ആദ്യമായി വിറ്റഴിക്കലിന് മന്ത്രിയെ ചുമതലപ്പെടുത്തുന്നത്. അരുൺ ജെയ്റ്റ്ലിയും അരുൺ ഷൂറിയും ബി ജെ പി സർക്കാരിലെ ഓഹരി വിറ്റഴിക്കൽ മന്ത്രിമാരായി. രണ്ടായിരത്തി നാലിൽ അധികാരത്തിലേറിയ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ ഓഹരി വിറ്റഴിക്കാൻ ശ്രമിച്ചെങ്കിലും പുറത്തുനിന്ന് പിന്തുണ നൽകിയിരുന്ന ഇടതുപക്ഷത്തിന്റെ എതിർപ്പ് മൂലം ഈ നയം തുടരാനായില്ല. രണ്ടായിരത്തി എട്ടിൽ ലോകം സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലായതോടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കൽ യു പി എ സർക്കാർ തൽക്കാലം നിർത്തിവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേറിയ ബി ജെ പി സർക്കാർ എല്ലാം വിറ്റുതുലച്ച് കാശാക്കുക എന്ന നയമാണ് സ്വീകരിച്ചത്. സർക്കാരിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുമേലുള്ള അധീശത്വം നിലനിർത്താനായി സ്ഥാപനങ്ങളുടെ നാൽപ്പത്തിയൊമ്പത് ശതമാനം ഓഹരികളെ വിൽക്കുക എന്നായിരുന്നു നേരത്തെ സ്വീകരിച്ചിരുന്ന സമീപനം. ആദ്യം അൻപത്തിയൊന്നാക്കിയും പിന്നാലെ സമ്പൂർണ്ണമായി തന്നെ എല്ലാം സ്വകാര്യ കുത്തകകളെ ഏൽപ്പിച്ചുമാണ് ബി ജെ പി വിറ്റഴിക്കൽ നിർബാധം തുടർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ എൺപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് ബില്യൺ രൂപ, അതായത് എട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് സമാഹരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ തുക കുറവാണ്. ഇതോടെയാണ് പൊതുമേഖലാ ബാങ്കുകളെ കൂടി വിൽക്കാൻ മോദി സർക്കാർ തുനിഞ്ഞിറങ്ങിയതെന്ന് വേണം കരുതാൻ. ഇതുവരെ നേടിയതിനേക്കാളേറെ തുക ഒറ്റയടിക്ക് സമ്പാദിക്കലാണ് അടുത്ത നാലു വർഷം ബാങ്കുകളുടെ ഓഹരി വിൽപ്പന നടത്തുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട സർക്കാരിന് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ സ്വകാര്യ വാണിജ്യ ബാങ്കുകളെയാണ് സർക്കാർ ചുമതലപ്പെടുത്തുന്നത്. ഇതിന്റെ ആദ്യപടിയായി തയ്യാറുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് താൽപര്യപത്രം ക്ഷണിച്ച കേന്ദ്ര നിക്ഷേപ പൊതുമുതൽ നിയന്ത്രണ വകുപ്പ് Department of Investment and Public Asset Management D I P A M ഉത്തരവ് പുറത്തിറക്കി കഴിഞ്ഞു. താൽപ്പര്യമുള്ളവർ മാർച്ച് ഇരുപത്തിയേഴിനകം ബിഡ് സമർപ്പിക്കണമെന്നും ഇത്തരം ബാങ്കുകളുടെ പാനൽ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉത്തരവിലുണ്ട്. ഇതനുസരിച്ച് വൈദഗ്ധ്യമുള്ള വാണിജ്യ ബാങ്കുകൾ മൂന്ന് വർഷത്തേക്കാണ് ഉപദേശകരായി നിയമിക്കുക. ആവശ്യമെങ്കിൽ ഇവരുടെ കാലാവധി ഒരു വർഷം കൂടി നീട്ടുമെന്നും ഉത്തരവിലുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ എപ്പോൾ എങ്ങനെയെല്ലാം വിൽക്കണമെന്ന് ഈ പാനലാണ് തീരുമാനിക്കുക. എത്ര ഓഹരികൾ വിൽക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും വാജ്പേയി സർക്കാർ ചെയ്തതുപോലെ തങ്ങളുടെ ഭരണകാലാവധി തീരും മുമ്പ് പരമാവധി വിറ്റ് ലാഭമുണ്ടാക്കാനാണ് മോദിയുടെ നീക്കമെന്നാണ് സൂചന. ബാങ്കുകളിലെയും ധനകാര്യ സ്ഥാപനങ്ങളിലെയും ഓഹരികൾ ഓഫർ ഫോർ സെയിൽ വഴി നടത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് Department of Investment and Public Asset Management website വ്യക്തമാക്കുന്നുണ്ട്. പ്രധാന ഓഹരി ഉടമകളും പ്രൊമോട്ടർമാരും ഉൾപ്പെടെ നിലവിലുള്ള ഓഹരി ഉടമകൾക്ക് അവരുടെ ഓഹരികൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് വിൽക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായാണ് ഓഫർ ഫോർ സെയിൽ അഥവാ ഒ എഫ് എസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ ഓഹരികൾ നൽകി മൂലധനം സമാഹരിക്കാൻ കമ്പനികൾ ഉപയോഗിക്കുന്ന ഒരു ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗിൽ നിന്ന് വ്യത്യസ്തമായി I P O നിലവിലുള്ള ഓഹരികൾ വിൽപ്പനയാണ് ഒ എഫ് എസിൽ ഉൾപ്പെടുന്നത്. അതിനാൽ കമ്പനിയുടെ ഓഹരി മൂലധനം നേർപ്പിക്കില്ലെന്നതാണ് ഓഫർ ഫോർ സെയിൽസിന്റെ പ്രത്യേകത. മോദി അധികാരത്തിലേറിയ ശേഷം രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഒട്ടുമിക്ക പൊതുമേഖലാ സ്ഥാപനങ്ങളും അംബാനി, അദാനി തുടങ്ങി മോദിയുടെ സുഹൃത്തുക്കളാണ് കൈയടക്കിയത് എന്നതാണ്. മോദി വിൽക്കാൻ പോകുന്ന ലാഭത്തിലോടിക്കൊണ്ടിരിക്കുന്ന ഈ ബാങ്കുകളും അവരുടെ കൈപ്പിടിയിലേക്ക് തന്നെയാവും ഏൽപ്പിച്ചു കൊടുക്കുക. പകരം ബി ജെ പിക്ക് കുതിര കച്ചവടവും ക്രമക്കേടുകളും നടത്തി ഭരണം പിടിക്കാനാവശ്യമായ കോടികൾ അവർ നൽകുമായിരിക്കും. നാക്കെടുത്താൽ നെഹ്റുവിനെയും ഇന്ദിരയെയും പിൻഗാമികളെയും കുറ്റപ്പെടുത്തുന്ന മോദി അവരുണ്ടാക്കി ഈ രാജ്യത്തിന് മുതൽക്കൂട്ടിയതെല്ലാം വിറ്റുതുലയ്ക്കുമ്പോൾ തങ്ങൾ ആവിഷ്കരിച്ച പദ്ധതി മറ്റൊരു രീതിയിൽ പരീക്ഷിക്കുന്നുവെന്നതിനാൽ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിനും ഒപ്പം നിൽക്കുന്നവർക്കും അരുതെന്ന് പറയാനാവുന്നില്ല എന്നതാണ് അതിലേറെ സങ്കടകരം. മുട്ടകളുടെ ശേഖരണം സ്വന്തമാക്കാമെന്ന വ്യാമോഹത്താൽ പൊന്മുട്ടയിടുന്ന താറാവിന്റെ വയറുകീറിയ കഥയുടെ ആവർത്തനം മോദിയും കൂട്ടരും നടത്തുമ്പോൾ അരുതെന്ന് പറയാതിരുന്നാൽ ഇന്ത്യ മഹാരാജ്യം ഒരു കൂട്ടം കോർപ്പറേറ്റുകളുടെ കയ്യിലെ കളിപ്പാവയായി മാറുമെന്നത് തന്നെയാണ് വർത്തമാന സംഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വിത്തെടുത്തു കുത്തിയാൽ തൽക്കാലം വയർ നിറയുമെങ്കിലും നാളത്തെ ഭക്ഷണത്തളിക ശൂന്യമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.